ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിസ്കാര കുപ്പായങ്ങളും പിന്നെ നമുക്ക് ഉംറയ്ക്ക് പോകാനും ഇടാൻ പറ്റും, വേണമെങ്കിൽ അത്യാവശ്യം നിസ്കരിക്കാൻ നേരത്തെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജിൽബാബാണ്. ഇപ്പോൾ ഇത് ഉംറ ജിൽബാബ് എന്ന് വേണമെങ്കിൽ പറയാം, പ്രെയറിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം നമുക്ക് ഫുൾ ഔറത്ത് മറഞ്ഞ് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. 2 പീസാണ്. ഇത് നമുക്ക് എടുത്ത് മുകളിൽ കൂടി ഇടുന്ന ഒരു മക്കന വിത്ത് എന്താ കയ്യിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പം ഇതിന്റെ മുന്നേ നമ്മൾ മുൻപ് ഒരു വർഷം മുന്നേ ഞാനൊരു ഇതേപോലത്തുള്ളൊരു സാധനം വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടവർക്കറിയാം. അപ്പോൾ ഇതൊരു സ്കേർട്ടാണ്. ഇവിടുന്ന് താഴേക്ക് സ്കേർട്ട് സെപ്പറേറ്റ് എടുത്തിരുന്നതാണ്. അപ്പോൾ നമുക്ക് ഉമ്രയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരു ഡ്രസ്സ് പോലെ, അതായത് ആ ഒരു സ്കേർട്ട് പിന്നെ ഈ മക്കനെ ഫുൾ ഇടാം. ഇന്നർ എന്തെങ്കിലും ധരിച്ചിട്ട് നിങ്ങൾക്ക് ഉമ്രയ്ക്ക് പോകുമ്പോഴൊക്കെ നല്ലപോലെ ഉപയോഗിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഒരു നോസ് പീസും കൂടെ ഉണ്ട് കേട്ടോ. അതാ. അപ്പോൾ ഈ ഒരു സെറ്റായിട്ടാണ് 3 പീസ്, ഈ നോസ് പീസ് പിന്നെ ഈ ഒരു മക്കന, അത് നമ്മൾ പറഞ്ഞ പോലെ തോന്നിക്കത്തുള്ളൂ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഒരു സ്കേർട്ടുമാണ് വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾ നിസ്കാരത്തിന് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ റമദാനൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും നിസ്കരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ല രസമായിട്ട് വേണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിന് ബ്ലാക്കും വൈറ്റും ആണുള്ളത്. ഇതാ സ്കേർട്ട്. ഇത് ലാർജ് എക്സലാർക്കേ പറ്റത്തുള്ളേ. മക്കനെയാണ്. ഇതാ കൈ ഇങ്ങനെ വരുന്നത്. പിന്നെ അതിന്റെ നോസ് പീസുമാണ്. ഇതാ. അപ്പോൾ ഇത് വാങ്ങണം എന്ന് താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അടുത്തത് നമ്മൾ കാണിക്കുന്നത് കോട്ടന്റെ നോർമലായിട്ടുള്ള 2 പീസ് പ്രേ ഡ്രസ്സാണ്. 2XL വരുന്നുണ്ട്, XL വരുന്നുണ്ട്. ഇത് 60 ജംബോ സൈസിലുള്ളതുണ്ട്. അപ്പോൾ ഇതിന്റെ 2 പീസായിട്ടുള്ളതാണിത്, മക്കനെയും പ്രേ ഡ്രസ്സും കൂടെ വരുന്നത്. അത് കോട്ടൺ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതെല്ലാം എപ്പോഴും കോമൺ ആയിട്ടുള്ളതാണ്, എന്നാലും നമുക്കിപ്പം വീഡിയോയിൽ കാണിച്ചതാണ്. അടുത്ത ഞാൻ കാണിക്കുന്നത് നമ്മൾ ക്രേപ്പാണ്. ക്രേപ്പ് മെറ്റീരിയലിൽ ഇത് 330 രൂപയാണ്. ഇങ്ങനെ ഒരു പൗച്ചിൽ വരുന്നത്. ഇതിന്റെ പ്രീമിയം ക്രേപ്പുണ്ട്, അത് ഇനി സ്റ്റോക്ക് വരാനുണ്ട്, ഇൻഷാല്ലാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് അറ്റാച്ച്ഡ് ആണ്, എല്ലാവർക്കും അറിയാം. Crepe single prayer dress, attached ആയിട്ടുള്ള പ്രേ ഡ്രസ്സാണ്, ഫ്രീ സൈസാണ്. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇത് തലയും കൈയും എല്ലാം മറഞ്ഞിരിക്കുന്നത്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ ഇതുപോലെ കൈ കറക്റ്റ് അളവിനാണ്, ഇതുപോലെ നിങ്ങൾക്ക് അളവിന് ഇരുന്നോളും. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. ലെങ്ത്ത് മാത്രമേ കൂടുതലുണ്ടാവുള്ളൂ ചെറിയ ആളുകൾക്ക്, വലിയ ആളുകൾക്ക് അത് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്ന് ക്ലോസ് കാണിച്ചു തരാം പ്രിന്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് പ്രിന്റുകൾ നോക്കിയിട്ട് ഇത് റിപ്പീറ്റ് പ്രിന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രിൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ പിന്നെ അതിന്റെ പ്ലെയിനിൽ നാലഞ്ചോ കളറുണ്ടെന്ന് തോന്നുന്നേ, നാലോ അഞ്ചോ കളറുണ്ട്. ഇതൊന്ന് ക്ലോസ് കാണിച്ചാൽ മോളെ.
നമ്മളിനി കാണിക്കുന്ന കോട്ടൺ ആണ്, സിംഗിൾ പ്രേ ഡ്രസ്സ്. ഇതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇത് നമ്മൾ ക്രേപ്പിലും കോട്ടണിലുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നല്ല വലിപ്പമാണ് കേട്ടോ. ഈ കോട്ടണിൽ തന്നെ ഹെവി കോട്ടൺ ഉണ്ട്, നോർമൽ കോട്ടൺ ഉണ്ട്. ഹെവി കോട്ടണിൽ കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ നമുക്ക് വേറെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി അത് റീസ്റ്റോക്ക് വരാനുണ്ട്. ഇത് നമ്മളുടെ നോർമൽ കോട്ടൺ ആണ്, എന്നാലും നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. സ്ലീവ് ഇതായി ഇതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ആണ് കേട്ടോ ബാക്കിൽ കൊടുക്കുന്നത്. പ്യുവർ കോട്ടൺ പ്രിന്റഡ് ആണ്. അപ്പോൾ ചൂടിന്റെ പ്രശ്നമുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ഇതിനെക്കാട്ടി ലാസ്റ്റ് ചെയ്യുന്നത് ക്രേപ്പാണ്. അപ്പോൾ ഫാബ്രിക് ഏത് വേണം എന്നുള്ളത് മാത്രം ചൂസ് ചെയ്താൽ മതി. മോഡൽ രണ്ടും സെയിം ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. പ്രേ ഡ്രസ്സുകളുണ്ട്, മുസല്ലകൾ, തസ്ബീഹുകൾ. അപ്പോൾ റമളാന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഇപ്പം റെഗുലറായിട്ട് വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നതാണ് എപ്പോഴും പുതിയ പുതിയ പ്രിന്റുകൾ, പ്രേ ഡ്രസ്സുകൾ ഏതാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് പ്രേ ഡ്രസ്സിന് ബുക്കിംഗ് ഉണ്ട്. കാരണം എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് 20, 30, 50 ഒക്കെ പീസുകളാണ് വാങ്ങുന്നത്, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇപ്പം മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ക്രേപ്പിന്റെ പ്രൈസ്. ഇത് കോട്ടൺ നമുക്ക് 650 ആണ്. പിന്നെ ബാക്കി കോട്ടണൊക്കെ 450, 460, 490 അങ്ങനെ വില വരും. ക്വാളിറ്റി മാറുന്ന അനുസരിച്ചിട്ട് വില വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ മുന്നേ കൂട്ടി പറയണം, ലാസ്റ്റ് മൊമെൻറ്റിൽ പറയാൻ നിൽക്കരുത്. കാരണം മുന്നേ വാങ്ങി പാക്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുക, ആഗ്രഹമുള്ളവർക്ക് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പല പല സ്ഥലത്തുള്ളവർക്കാണെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ഓർഡർ എടുത്തിട്ട്, അല്ല ഓർഡർ തന്നിട്ട് അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. ഇപ്പോൾ 10 പേർക്ക് 10 സ്ഥലത്താണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിലും നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആവുന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. റമദാനിന് ഇപ്പം മുസല്ല, നിസ്കാര കുപ്പായം, തസ്ബീഹൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കങ്ങനെ ഈസി ആയിട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ദൂരെ നിൽക്കുന്ന മക്കളൊക്കെ ഉമ്മമാർക്കൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ നല്ല നല്ല ഓപ്ഷനുകളുണ്ട്. നിങ്ങൾക്ക് റമദാനിന് ഗിഫ്റ്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ വേറെ എന്തോ ഒരു കാര്യം പറയണമെന്ന് ഓർത്തു. നമ്മുടെ പർച്ചേസ് ചെയ്യുമ്പോൾ അഡ്രസ്സ് തരുന്ന കാര്യം ഞാൻ ഒന്നുകൂടി പറയുകയാണ്. നിങ്ങൾ അഡ്രസ്സിന്റെ കൂടെ പിൻ നമ്പറും മൊബൈൽ നമ്പറും നിർബന്ധമായി അപ്പോൾ തന്നെ പേയ്മെൻറ്റ് തരുന്ന സമയത്ത് തന്നെ അയച്ചു തരിക. അത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവരും വീഡിയോ കണ്ടിട്ടാണല്ലോ ഓരോന്ന് വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വാങ്ങാൻ ഉപകാരപ്പെടും, മറ്റുള്ളവർക്ക് വാങ്ങാനും പറ്റും, നമുക്ക് നല്ല നല്ല കസ്റ്റമേഴ്സിനെയും കിട്ടും. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മൾ വീഡിയോ ഇടുന്ന പ്രൊഡക്റ്റുകൾ വേഗം സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. വരാനുള്ളവർ വീഡിയോ കാണുമ്പോൾ തന്നെ വരാൻ ശ്രമിക്കുക. വരാൻ ലൊക്കേഷൻ അറിയാനായിട്ട് ഗൂഗിളിൽ Rubyz Hijabs അഞ്ചലിന് സെർച്ച് ചെയ്താൽ മതിയാകും. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഏതാണോ വേണ്ടതെന്നുള്ളത് അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എൻക്വയറി ചെയ്ത് ചോദിക്കണം. ദൂരെ നിന്നൊക്കെ ഒത്തിരി പേര് വരാം വരാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഏപ്രിൽ 1 വരെ നമുക്ക് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഉംറയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുക, ആ വിന്നർ ആരായാലും അവർക്ക് ഉംറയ്ക്ക് പോകാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും.